നിരവധി വികസിത I C B എമ്മുകൾ പരീക്ഷിക്കുന്നതിനിടയിൽ കിം ആണവശക്തി എന്ന രാജ്യത്തിന്റെ പദവി ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയതിന് ശേഷം രണ്ട് കൊറിയകളും തമ്മിലുള്ള ബന്ധം ദശാബ്ദങ്ങളിലെ ഏറ്റവും താഴ്ന്ന നിലയിലാണ്. കഴിഞ്ഞ ആഴ്ച നടന്ന ഒരു പ്രധാന പാർട്ടി മീറ്റിംഗിൽ ഒരു യുദ്ധം അനിവാര്യമാകുന്നുവെന്ന യു എസ് നയം യുദ്ധ തയ്യാറെടുപ്പുകൾ ത്വരിതപ്പെടുത്താൻ കിം തന്റെ രാജ്യത്തെ സൈനിക യുദ്ധോപകരണ വ്യവസായം, ആണവായുധ മേഖല എന്നിവയോട് ഉത്തരവിട്ട് കഴിഞ്ഞു. ദക്ഷിണ കൊറിയയുമായും അമേരിക്കയുമായും സൈനിക ഏറ്റുമുട്ടലിന് തയ്യാറെടുക്കുന്നതിനാൽ മിസൈൽ ലോഞ്ചർ നിർമ്മാണം വിപുലീകരിക്കാനാണ് കിം ജോങ് ഉന്നിന്റെ തീരുമാനം. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾക്കായി ട്രാൻസ്പോർട്ട് ഇറക്ടർ ലോഞ്ചറുകൾ നിർമ്മിക്കുന്ന ഫാക്ടറിയിൽ കിമ്മും അദ്ദേഹത്തിന്റെ ഇളയ മകൾ ജു എയും പര്യടനം നടത്തുകയും ഉൽപാദനം വർദ്ധിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത ഊന്നി പറയുകയും ചെയ്തിരിക്കുന്നു. കിമ്മിന്റേത് കുതന്ത്രമാണോ അതോ ഭയമോ? വിശദാംശങ്ങൾ പരിശോധിക്കാം. നമസ്കാരം, ഞാൻ കൃഷ്ണേന്ദു. ദക്ഷിണ കൊറിയയുമായും അമേരിക്കയുമായും സൈനിക ഏറ്റുമുട്ടലിന് തയ്യാറെടുക്കുന്നതിനാൽ മിസൈൽ ലോഞ്ചറുകളുടെ ഉൽപാദനം വർദ്ധിപ്പിക്കണമെന്ന് ഉത്തര കൊറിയൻ നേതാവ് kim jong un ആവശ്യപ്പെട്ടതായി സ്റ്റേറ്റ് മീഡിയ വെള്ളിയാഴ്ച അറിയിച്ചു. യുക്രൈനിലെ നഗരങ്ങളിൽ അടുത്തിടെ നടന്ന ആക്രമണങ്ങളിൽ ഉത്തര കൊറിയ നൽകിയ ബാലിസ്റ്റിക് മിസൈലുകളും ലോഞ്ചറുകളും russia ഉപയോഗിച്ചതായി വാഷിംഗ്ടൺ പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് കിമ്മിന്റെ ഈ പ്രസ്താവന. ഫാക്ടറിയുടെ സ്ഥാനവും പങ്കും വളരെ പ്രധാനമാണെന്ന് അദ്ദേഹം ഊന്നി പറയുന്നു. ശത്രുക്കളുമായുള്ള സൈനിക ഏറ്റുമുട്ടലിന് രാജ്യം കൂടുതൽ ദൃഢമായി തയ്യാറെടുക്കേണ്ടതുണ്ട്. ഫാക്ടറി നിർവഹിക്കേണ്ട ചുമതലകൾ അദ്ദേഹം സൂചിപ്പിച്ചതായി K C N A report ചെയ്തു. ശത്രുക്കളുമായുള്ള സൈനിക ഏറ്റുമുട്ടലിന് രാജ്യം കൂടുതൽ ദൃഢമായി തയ്യാറെടുക്കേണ്ട സാഹചര്യം കണക്കിലെടുത്ത് ടി ഇ എൽ ഉൽപാദന ശേഷി വർദ്ധിപ്പിക്കുന്നത് പ്രധാനമാണെന്ന് കിം തൊഴിലാളികളോട് പറഞ്ഞതായി Korean Central News Agency report ചെയ്തു. രാജ്യത്തിന്റെ ആണവായുധ പ്രതിരോധത്തെ ശക്തിപ്പെടുത്തുന്നതിനായി ടി ഇ എൽ ഇനങ്ങളുടെ നിർമ്മാണത്തിനായുള്ള ഉടനടി പദ്ധതി, ദീർഘകാല ഉൽപാദന പദ്ധതി, ഉൽപാദന ശേഷി വികസിപ്പിക്കുന്നതിനുള്ള ആവശ്യകതകൾ എന്നിവ അദ്ദേഹം വ്യക്തമാക്കി. പ്യോങ്യാങ് വിതരണം ചെയ്ത തൊള്ളായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലുകൾ കഴിഞ്ഞ ആഴ്ചയ്ക്കുള്ളിൽ യുക്രൈനിനെതിരായ രണ്ട് ആക്രമണങ്ങളിൽ russia തൊടുത്തുവിട്ടതായി യു എസ് ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് ജോൺ കിർബി വ്യാഴാഴ്ച മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. റഷ്യയ്ക്ക് ഉത്തര കൊറിയ നൽകുന്ന പിന്തുണയിൽ U S National Security Council ആശങ്ക പ്രകടിപ്പിക്കുകയും യുക്രൈനിന് സൈനിക സഹായം ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. Democratic People's Republic of Korea അടുത്തിടെ റഷ്യയ്ക്ക് ബാലിസ്റ്റിക് മിസൈൽ ലോഞ്ചറുകളും നിരവധി ബാലിസ്റ്റിക് മിസൈലുകളും നൽകിയിട്ടുണ്ടെന്നുള്ള വിവരം ലഭിച്ചുവെന്ന് കിർബി വൈറ്റ് ഹൌസിൽ നടത്തിയ ഒരു ബ്രീഫിംഗിൽ മാധ്യമപ്രവർത്തകരോട് പറയുകയുണ്ടായി. റഷ്യയ്ക്കുള്ള ഡി പി ആർ കെയുടെ വർദ്ധിക്കുന്ന പിന്തുണയാണ് ഈ നീക്കം സൂചിപ്പിക്കുന്നത്. ഈ കാരണത്താൽ യുക്രൈനിന് സുപ്രധാന സൈനിക സഹായത്തിന്റെ ഒരു പാക്കേജ് പാസാക്കണമെന്ന് യു എസ് കോൺഗ്രസിനോട് കിർബി ആവശ്യപ്പെട്ടു. ഉത്തര കൊറിയയും റഷ്യയും യഥാക്രമം നിരോധിത ആയുധ പരിപാടികൾക്കും യുക്രൈനിലെ യുദ്ധത്തിനും ആഗോള ഉപരോധത്തിന്റെ കീഴിലാണ്. ഉത്തര കൊറിയൻ മിസൈലുകളുടെയും ലോഞ്ചറുകളുടെയും യുക്രൈനിലെ റഷ്യയുടെ ഉപരോധം ഉപയോഗം യു എൻ രക്ഷാസമിതിയിൽ യു എസ് ഉന്നയിക്കുമെന്ന് കിർബി പറയുന്നു.